പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിനിടെ ബഹളം സൃഷ്ടിച്ചതിനും സഭയിൽ വിലക്കേർപ്പെടുത്തിയിട്ടും പോസ്റ്ററുകൾ കൊണ്ടുവന്നതിനും നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്ത നടപടി വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. പല പ്രമുഖ നേതാക്കളും കേന്ദ്ര സർക്കാർ നീക്കത്തെ വിമർശിക്കുന്നുമുണ്ട്. എം പിമാരുടെ സസ്പെൻഷനിൽ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് പാർട്ടി ഏഹ്, മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ജനാധിപത്യം കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെടുകയാണ് എന്നതാണ് സോണിയ പറഞ്ഞത്. ഇത്തരമൊരു സംഭവം മുമ്പുണ്ടായിട്ടില്ല. ഇത്രയധികം പ്രതിപക്ഷ എം പിമാരെ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഡിസംബർ പതിമൂന്ന് നടന്ന അസാധാരണമായ സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ പ്രസ്താവന നടത്തണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യം കൈകാര്യം ചെയ്ത അഹങ്കാരത്തെ സൂചിപ്പിക്കാൻ തനിക്ക് വാക്കുകളില്ല എന്നതാണ് രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് സോണിയ പറഞ്ഞത്. ഈ വിഷയത്തിൽ രാഷ്ട്രപതിയുമായി സംസാരിക്കുമെന്നും സോണിയ വ്യക്തമാക്കുന്നുണ്ട്. ഡിസംബർ പതിമൂന്നിന് നടന്ന സംഭവങ്ങൾ പൊറുക്കാനാവാത്തതും നീതീകരിക്കാൻ കഴിയാത്തതുമാണ്. ബി ജെ പി ഇന്ന് പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഈ സംഭവത്തോട് എങ്ങനെ പ്രതികരിക്കുമായിരുന്നുവെന്ന് ഊഹിച്ചു നോക്കാൻ രാജ്യത്തെ ജനങ്ങളോട് താൻ അഭ്യർത്ഥിക്കുന്നുവെന്നും സോണിയ പറയുന്നുണ്ട്. ജമ്മു കാശ്മീർ ബില്ലുകളെയും മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശത്തെ പരാമർശിച്ചുകൊണ്ട് സോണിയ പറഞ്ഞതിങ്ങനെയാണ്: ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന ബില്ലുകൾ ഈ സമ്മേളനത്തിൽ പാസാക്കി. ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള മഹത്തായ രാജ്യസ്നേഹികളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ചരിത്രത്തെയും ചരിത്ര വസ്തുതകളെയും വളച്ചൊടിച്ച് പ്രചരണം നടത്തുകയാണ് ബി ജെ പി. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാണ് ഈ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പക്ഷേ ഞങ്ങൾ ഭയപ്പെടുകയോ തലകുനിക്കുകയോ ഇല്ല. ഞങ്ങൾ സത്യം പറയുന്നതിൽ ഉറച്ചു നിൽക്കുമെന്നും സോണിയ പറഞ്ഞു വെക്കുന്നുണ്ട്.